ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ കറിയായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. നല്ല ഈസി ആയിട്ട് വളരെ കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് ഉണ്ടാക്കാൻ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 16 ആയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്നത്തെ മീൻ കറി വെക്കാനായിട്ട് ഞാൻ ഈ പീസ് പീസുള്ള മീനാണ് എടുത്തത്. അവിടെ നിന്ന് ചേട്ടൻ ഫ്രഷാന്ന് പറഞ്ഞ് തന്നെങ്കിലും എനിക്ക് തോന്നുന്നില്ല അത്ര ഫ്രഷ് ആണെന്ന്. അതുകൊണ്ട് ഞാൻ വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് കഴുകി വെച്ചു. കുറേ നേരം അങ്ങനെ കഴുകിയെടുത്ത മീനാണ് കണ്ടോ. അപ്പം തന്നെ കണ്ടോ നല്ല വെളുത്ത് വിളറിയിരിക്കണ മീൻ. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി എല്ലാ കാര്യങ്ങളും, ഇഞ്ചി നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് കട്ടെടുത്ത ഇഞ്ചി, വല്ലവൻ്റെ പറമ്പിലുണ്ടായ വെളുത്തുള്ളി തമ്മിലുള്ള കൊളാബറേഷനാണ് ഈ മീൻ കറി. ശരിക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ കറിയാണ്. ഞാൻ എന്നും ഇങ്ങനെ തന്നെ വെക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉലുവയിട്ട് അതെല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇടുക. അത് വഴണ്ട് വന്നു കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടി ഇടുക, മഞ്ഞപ്പൊടി ഇടുക. അത് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ഇട്ട് പിന്നെ മുളക് പൊടി ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോഴത്തേനും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പുളി ഇട്ടങ്ങ് തിളപ്പിക്കണം. നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് മീൻ പീസെല്ലാം കൂടി വാരിയിടുക. അത്രയേ ഉള്ളൂ മീൻകറി. പിന്നെ കുറച്ച് തിളയൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റിൽ മീൻകറി റെഡിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻകറിയുടെ കാരണം. കുറച്ച് ചാറൊക്കെ കുറഞ്ഞ രീതിയിൽ ചാറ് അങ്ങനെ വറ്റിച്ചെടുത്തില്ലേ, ആ ഒരു ടൈപ്പിലാണ് മീൻകറി വരുന്നത്. അപ്പോൾ പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ചോറും കപ്പപ്പുഴുക്കെല്ലാം എടുത്തിട്ട് ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയായിട്ടിരിക്കുക. കറി വെക്കാനുള്ള പീസിന് ഞാൻ ഒരെണ്ണം വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പീസും കൂടി ആക്കി കഴിക്കാം. നല്ല ടേസ്റ്റാട്ടോ. പിന്നെ കപ്പയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല രുചിയാണ്. എനിക്കിഷ്ടമാണ്. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ ഇങ്ങനത്തെ തന്നെ ഉണ്ടാക്കുന്ന മീൻകറി. ഭയങ്കര സിമ്പിളാണ്, ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമില്ല.
സാധാരണ മീൻകറിയൊക്കെ വെച്ചിട്ട് 2-3 ദിവസം കഴിയുമ്പോഴൊക്കെയാണ് നല്ല ടേസ്റ്റ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഗ്രേവി തന്നെ ഉപ്പുണ്ട്, പുളിയുണ്ട്, പിന്നെ മീനിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ശരിക്കും ഇത്രയും ഈസി ആയിട്ട് മീൻകറി വയ്ക്കാൻ പറ്റുമെന്ന് ഒന്നും പറയാനില്ല. എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ കുറേ പ്രാവശ്യം ഈ സെയിം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അപ്പം ഞാൻ പോയി ഒന്ന് ഫുള്ള് കഴിക്കട്ടെ.